ഹായ്, ഞാൻ ഇന്ന് വൈകുന്നേരം ഒന്ന് നടക്കാൻ വന്നതാണേ. തങ്കി ചേച്ചിയുടെ വീട്ടിലെ പാചകങ്ങൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കാണിക്കാറുണ്ട്. വ്യൂസിന്റെ കാര്യം എനിക്ക് അറിഞ്ഞൂടാ, പക്ഷേ ഞാൻ തങ്കി ചേച്ചി ഇന്ന് എന്തൊക്കെ ഉണ്ടാക്കി വെച്ചെന്ന് കാണിച്ചു തരാം. ഇതാണ് മീൻകറി. ഇതേണ്ട മീൻകറി, ചൂര മീൻകറി. കുടംപുളിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടെന്നാണ് പറയുക. ഇട്ടത് കാണാനില്ല, അതിന്റെ അകത്ത് എവിടെ കിടപ്പുണ്ട്. പിന്നെ തോരൻ, വഴുതനങ്ങ എന്ന് പറയും ഇവിടെ, കത്തിരിക്ക എന്ന് പറയും ഈ തിരുവനന്തപുരത്ത്. ഇത് ചൂര പൊരിച്ചത്, ചൂര മീൻകറിയാണ് ഇത്, ചൂര പൊരിച്ചത്. രണ്ട് മൺകലത്തിലെ ചോറ്. പിന്നെ മോരിന്റെ ഒഴിച്ച് കറി, മോരും വെള്ളരിക്കയൊക്കെ ചേർത്തിട്ട് തേങ്ങ അരച്ചിട്ട് വെച്ചിട്ട് അതിൽ മോരൊഴിച്ച് കൊടുക്കുക. അതാണ് ഈ കറി. എല്ലാവരും കണ്ടില്ല തങ്കി ചേച്ചിയുടെ കറികളൊക്കെ എന്താണെന്നുള്ളത്. തങ്കി ചേച്ചിയുടെ അവിടെയുള്ള അരുവിയും കൂടെ കാണിച്ചു തരാം. അരുവി, വെള്ളം ഒഴുകുന്ന സ്ഥലം.